തെരുവുനായ കുറുകെ ചാടി നിയന്ത്രണം തെറ്റിയ ഓട്ടോ മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ച സഖിയുടെ വേർപാട് താങ്ങാൻ കഴിയാതെ നാട്ടുകാർ. അഞ്ചുതെങ്ങ് മാമ്പള്ളി പുതുമണൽ പുരയിടം വീട്ടിൽ ജെ പി സഖിയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടത്തിൽ മരണപ്പെട്ടത്. ഓട്ടോ ഓടിച്ച സഖിയുടെ അച്ഛൻ ജോൺ പോളിനും അമ്മ പ്രഫിന്തയ്ക്കും ഇവർക്കൊപ്പം യാത്ര ചെയ്തിരുന്ന മാമ്പള്ളി സ്വദേശി സെൽബോറിക്കും അപകടത്തിൽ പരിക്കേറ്റു. കടയ്ക്കാവൂർ ഓവർബ്രിഡ്ജിന് സമീപമാണ് അപകടം നടന്നത്. Kadakkavoor S S P B H S എസിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് സഖി. എല്ലാ ദിവസവും സ്കൂൾ ബസ്സിൽ പോകുന്ന സഖി പി ടി എ മീറ്റിംഗ് ഉണ്ടായിരുന്നതിനാൽ യോഗത്തിന് ശേഷം അച്ഛനും അമ്മയ്ക്കും ഒപ്പം ഓട്ടോയിൽ പോകുമ്പോഴാണ് തെരുവ് നായ കുറുകെ ചാടിയത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സഖിയെ ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ ആയില്ല. സഖിയുടെ മൃതദേഹം സഖി പഠിച്ചിരുന്ന Kadakkavoor S S P B H S എസിൽ പൊതുദർശനത്തിന് വച്ചപ്പോൾ സഹപാഠികളും അധ്യാപകരും തങ്ങളുടെ പ്രിയപ്പെട്ട സഖിയെ അവസാനമായി ഒരു നോക്ക് കാണുവാനായി എത്തി. സഖിയുടെ വേർപാട് വിശ്വസിക്കാൻ കഴിയാതെ കണ്ണീരോടെ അവർ യാത്രയാക്കി. തുടർന്ന് മാമ്പള്ളി ഹോളി സ്പിരിറ്റ് ചർച്ചിൽ പൊതുദർശനത്തിന് വച്ച ശേഷം വൻ ജനാവലിയെ സാക്ഷി നിർത്തി പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം മൃതദേഹം സംസ്കരിച്ചു. കളിചിരികളുമായി ഓടി നടന്ന സഖിയുടെ നിശബ്ദത നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തി. ചികിത്സയിലായിരുന്ന സഖിയുടെ അമ്മ തന്റെ പൊന്നോമനെ ഒരു നോക്ക് കാണുവാനായി എത്തി. കടയ്ക്കാവൂർ പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും സ്കൂൾ കുട്ടികളും ഇരുചക്ര വാഹന യാത്രക്കാരും ഭീതിയോടുകൂടിയാണ് ഇതുവഴി കടന്നു പോകുന്നതെന്നും നാട്ടുകാർ പറയുന്നു.